അടുത്ത നിയമസഭാ ഇലക്ഷന് ഇനി 8 മാസം മാത്രമേ ഉള്ളൂ. വളരെ സുപ്രധാനമായ ഇലക്ഷൻ വരാനിരിക്കുന്ന 2026 നിയമസഭാ ഇലക്ഷൻ. അതിന് തൊട്ട് മുൻപായിട്ട് മാസങ്ങൾക്ക് മുൻപായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലേക്കുള്ള ഇലക്ഷനുമുണ്ട്. എന്തായാലും 26-ലെ നിയമസഭാ ഇലക്ഷനിലേക്ക് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ നിയമസഭാ ഇലക്ഷൻ്റെ ഒരു സർവേ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 2026-ലെ ഒരു പ്രീപോൾ സർവേ ഫലം എന്ന രീതിയിൽ പറയാൻ പറ്റുന്ന ഒരു സർവേ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ സർവേ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്ന ഒരു ഡിജിറ്റൽ മീഡിയ snnews.com survey ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അവർ സർവേകൾ മാത്രമാണ് ചെയ്യാറുള്ളത്. സർവേ വിശ്വസനീയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു ചോദ്യമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള എക്സിറ്റ് പോൾ സർവേകളും പ്രീപോൾ സർവേകളും പരിശോധിക്കുമ്പോഴത്തേക്കും ചില സക്സസ് ആവാറുണ്ട്, ചില സക്സസ് ആകാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും കാര്യമായിട്ട് പരിഗണിക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല 8 മാസം കൂടി ഇനിയുമുണ്ട് എന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സംസ്ഥാനത്ത് ചില രാഷ്ട്രീയമായ ചില മാറ്റങ്ങൾ കൂടി പരിശോധിക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ആ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും 2026-ലെ സർവേ ഫലം ഇവർ പറയുന്നത് നമുക്ക് വടക്ക് നിന്ന് ആരംഭിക്കാം. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്ന് ആരംഭിക്കാം. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലെ 19 നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്ക് ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. അത് പ്രകാരം കാസർഗോഡ് 5 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 5-ൽ 4 UDF ജയിക്കുമെന്നാണ് അവർ കണക്കൂട്ടൽ. ഒരു സീറ്റ് മാത്രമാണ് LDFന് അവർ അവിടെ പറയുന്നത്. എവിടെ? കാസർഗോഡ് ജില്ലയിൽ പറയുന്നത്. കണ്ണൂർ ജില്ലയിൽ 11 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ആ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 എണ്ണം UDF ജയിക്കുമെന്നും 4 എണ്ണം LDF ജയിക്കുമെന്നും NDA BJP കണ്ണൂരിൽ അക്കൗണ്ട് തുറക്കുമെന്നുമാണ് അവരുടെ അവകാശവാദം. 11-ൽ 5 UDF, 4 LDF, NDA 1. Wayanad ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങളിൽ 2 എണ്ണം UDFും 1 LDFുമാണെന്നാണ് അവരിപ്പോൾ പറയുന്നത്. 2021-ലെ അതേ കണക്ക് തന്നെ വയനാട്ടിൽ വീണ്ടും ആവർത്തിക്കുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. 2021-ൽ അങ്ങനെയായിരുന്നു. 2 സീറ്റ് കോൺഗ്രസ് നേടി, 1 സീറ്റ് LDF നേടി. അങ്ങനെയായിരുന്നു 2021-ലെ വയനാട്ടിൽ നില. അങ്ങനെ നോക്കുകയാണെങ്കിൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട് എന്നീ 3 ജില്ലകളിലായിട്ട് 19 നിയമസഭാ മണ്ഡലങ്ങളുള്ള ആ 19-ൽ 11 സീറ്റും UDF തന്നെ നേടുമെന്നാണ് അവർ പറയുന്നത്. 7 സീറ്റാണ് LDFന് പറയുന്നത്. BJP ഒരു സീറ്റ് ആ 3 ജില്ലകളിൽ ഒന്നിനകത്തു നിന്നും ഒരു സീറ്റ് നേടുമെന്നാണ് അവരിപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. കണ്ണൂർ ജില്ലയിലാണ് ആ സീറ്റെന്ന് അവർ പറയുന്നുണ്ട്. അത് എത്രമാത്രം വിശ്വസനീയമെന്ന കാര്യം ചേർത്ത് പറയാൻ സാധിക്കത്തില്ല. തലശ്ശേരിയിലാണ് BJP കാര്യമായ വോട്ടുള്ളത്. തലശ്ശേരി എന്തായാലും അട്ടിമറിക്കാൻ BJPക്ക് സാധിക്കുമെന്നത് മറ്റു സുപ്രധാനമായ ഒരു ചോദ്യം കൂടിയാണ്. എന്തൊക്കെയായാലും 19 സീറ്റ് പറയുമ്പോഴത്തേക്കും അതിൽ 11 UDF, 7 LDF, NDA 1 എന്നാണ് പറയുന്നത്. ഇനി മലബാറിലേക്ക് വീണ്ടും വരുമ്പോഴത്തേക്കും കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് എന്നീ 3 ജില്ലകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ആ 3 ജില്ലകളിലായിട്ട് ഏകദേശം 41 നിയമസഭാ സീറ്റുകളാണുള്ളത്. അതിൽ കോഴിക്കോട് ജില്ലയിൽ 13 നിയമസഭാ സീറ്റുകളാണുള്ളത്. ആ 13-ൽ UDF 5, LDF 8 എന്നാണ് പറയുന്നത്. LDFന് കോഴിക്കോട് ജില്ലയിലെ മേധാവിത്വം വീണ്ടും തുടരും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി അവിടെ UDFന് സാധിക്കുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. 8 സീറ്റ് LDF, 5 seat UDF. Malappuram ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കും മലപ്പുറത്ത് 16 നിയമസഭാ സീറ്റുകളാണുള്ളത്. 16-ൽ 12 സീറ്റ് UDF, LDF 4 എന്നാണ് പറയുന്നത്. 2021 അതേ കണക്ക് അതേപോലെ തന്നെ തുടരുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അതിൽ നിലമ്പൂർ തിരിച്ച് വരുമോ എന്ന ചോദ്യം സുപ്രധാനമാണ്. എന്തൊക്കെയായാലും ഈ കണക്ക് പ്രകാരം 12, 4 എന്നിങ്ങനെയായിരിക്കും തുടരാൻ പോകുന്നത് 16 നിയമസഭാ സീറ്റുകളുള്ള മലപ്പുറത്ത്. പാലക്കാട് 12 നിയമസഭാ സീറ്റുകളുള്ളത്. 12-ൽ 8 സീറ്റും LDF തന്നെ നേടുമെന്നാണ് പറയുന്നത്. 4 സീറ്റ് UDF നേടുമെന്നാണ് അവരിപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് 2 സീറ്റ് മാത്രമാണ് UDFനുള്ളത്. അത് അവർ 2 സീറ്റ് കൂടി വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. LDFന് പാലക്കാട് നഷ്ടമുണ്ടാക്കാനാണ് സാധ്യത എന്നാണ് ഈ SNnews.com ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിക്കുന്നത്. അതിനുശേഷം പിന്നെ മധ്യ കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്കും തൃശ്ശൂരും എറണാകുളം ഇടുക്കിയുമായിട്ട് ഏകദേശം 32 സീറ്റാണുള്ളത്. ആ 32 സീറ്റിനകത്ത് തൃശ്ശൂർ ജില്ലയിൽ 13 നിയമസഭാ സീറ്റുകളാണുള്ളത്. ആ തൃശ്ശൂർ ജില്ലയിൽ 13 നിയമസഭാ സീറ്റിൽ 9 എണ്ണം LDFും 3 എണ്ണം UDFും 1 സീറ്റ് BJPയും ജയിക്കുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. NDAക്ക് ഒരു സീറ്റ് തൃശ്ശൂർ ജില്ലയിൽ അവർ പറയുന്നുണ്ട്. നിലവിലത്തെ രീതിയിൽ തൃശ്ശൂരാണ് BJPക്ക് MP ഉള്ളത്. ആ MP ഉള്ളത് ഒരു സീറ്റ്, ഒരു നിയമസഭാ സീറ്റ് BJP നേടുമെന്നാണ് ഈ സർവേ പ്രകാരം ചൂണ്ടിക്കാണിക്കുന്നത്. തൃശ്ശൂരിലെ 13 നിയമസഭാ സീറ്റുകളിൽ 3 എണ്ണം UDFും LDF 9ഉം NDA 1ഉമാണെന്നാണ് അവരിപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു സീറ്റ് മാത്രമാണ് അവിടെ UDFനുള്ള കാര്യം കൂടി എടുത്ത് പറയേണ്ടത് തന്നെയാണ്. എറണാകുളത്തേക്ക് വരുമ്പോഴത്തേക്കും എറണാകുളത്ത് UDFന്റെ മേധാവിത്വം വീണ്ടും തുടരുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. 14 നിയമസഭാ സീറ്റുകളാണ് എറണാകുളം ജില്ലയിലുള്ളത്. ആ 14-ൽ UDF 9, LDF 5 എന്നിങ്ങനെയാണ് അവർ കണക്കുകൂട്ടുന്നത്. നേരത്തെ പോലെ തന്നെ UDFന് വ്യക്തമായ മേധാവിത്വം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലും അതിന് മുമ്പുള്ള ഇലക്ഷനിലും കൊടുത്തിരുന്ന ജില്ലയാണ് എറണാകുളം. ആ മേധാവിത്വം UDF തുടരുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, അടുത്ത ജില്ലയായ ഇടുക്കിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇടുക്കിയിൽ 5 നിയമസഭാ സീറ്റുകളുള്ളത്. ആ 5-ൽ 4ഉം LDF തന്നെ ജയിക്കുമെന്നാണ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. UDFന് ഒരു സീറ്റ് മാത്രമേ ഇടുക്കിയിൽ നേടാൻ സാധിക്കത്തുള്ളൂ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച്. അത് തന്നെയാണ് ഇപ്പോൾ ഇടുക്കിയിലെ സ്ഥിതി. തൊടുപുഴ മാത്രമാണ് UDFനുള്ളത്. ബാക്കിയുള്ള നിയമസഭാ സീറ്റുകളെല്ലാം കേരള കോൺഗ്രസ് മാണിയും CPM CPM ചേർന്ന് LDF ആണ് ജയിച്ചിട്ടുള്ളത്. ആ നില തുടരുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. 4 സീറ്റ് LDFനും 1 സീറ്റ് UDFന്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 5 സീറ്റ്. അങ്ങനെ മൊത്തം നോക്കുമ്പോഴത്തേക്കും 92 സീറ്റാണ് ടോട്ടൽ പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് 45 സീറ്റ് UDF 45 seat LDF നേടി. നെക്കാ നെക്ക് ബലാബലം ഒരേപോലെ മുന്നോട്ട് പോവുകയാണ്. ശക്തമായ മത്സരമാണ് UDF കാഴ്ചവെക്കുന്നതെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. 2021 കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും UDF മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും കാര്യമായ രീതിയിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചു എന്നാണ് ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നത്. അത് പ്രകാരം 92 സീറ്റാണ് ടോട്ടൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ 45 സീറ്റ് UDFും 45 സീറ്റ് LDFും NDA 2 സീറ്റുമാണ്. ഇനി തിരുവിതാംകൂറിലേക്ക് വരുമ്പോഴത്തേക്കും ആദ്യം പറയാൻ പോകുന്നത് കോട്ടയം, ആലപ്പുഴയും പത്തനംതിട്ടയാണ്. കോട്ടയത്ത് 9 നിയമസഭാ സീറ്റുകളാണുള്ളത്. ആ 9-ൽ LDF 5ഉം UDF 4 നേരിടുമെന്നാണ് ഇപ്പോൾ അവർ ചൂണ്ടിക്കാട്ടുന്നത്. ആലപ്പുഴ ജില്ലയിൽ വരുമ്പോഴത്തേക്കും ആലപ്പുഴ ജില്ലയിൽ 9 നിയമസഭാ സീറ്റുകളാണുള്ളത്. ആ 9-ൽ UDF 1, LDF 8. കഴിഞ്ഞ 2021 അതേപോലെ തന്നെ ആലപ്പുഴയിൽ LDF തങ്ങളുടെ മേധാവിത്വം നിയമസഭാ ഇലക്ഷനിൽ നിലനിർത്തുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ 2021 ഇലക്ഷനകത്ത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് മാത്രമാണ് UDFന് ജയിക്കാനായത്. രമേശ് ചെന്നിത്തല മാത്രമാണ് ജയിച്ചത്. ഇത്തവണ അതുപോലെ തന്നെ ആയിരിക്കും, ചെന്നിത്തല മാത്രമായിരിക്കും ജയിക്കാൻ പോവുക എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല പത്തനംതിട്ടയിൽ 5 സീറ്റാണുള്ളത്. ആ 5 സീറ്റും LDF തന്നെ നേടുമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2021 നിയമസഭാ ഇലക്ഷനിൽ 5 സീറ്റും LDF തന്നെയാണ് നേടിയത് പത്തനംതിട്ട ജില്ലയിൽ. പത്തനംതിട്ട ജില്ല ചുവന്ന് തന്നെ ഇരിക്കുകയാണെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ആ കണക്ക് നോക്കുമ്പോഴത്തേക്കും കോട്ടയം ജില്ലയിൽ അവർക്ക് UDFന് 4 സീറ്റും LDFന് 5 സീറ്റ്, ആലപ്പുഴ ജില്ലയിൽ UDFന് 1 സീറ്റ്, LDFന് 8 സീറ്റ്, പത്തനംതിട്ട ജില്ലയിൽ LDFന് 5 സീറ്റ് എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി തെക്കൻ തിരുവിതാംകൂറിലേക്ക് വരുമ്പോഴത്തേക്കും കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ കൊല്ലം ജില്ലയിൽ 11 നിയമസഭാ സീറ്റുകളാണുള്ളത്. 11-ൽ UDF 2ഉം LDF 9 എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 2021 അതുപോലെ തന്നെയായിരുന്നു. കരുനാഗപ്പള്ളിയും കുണ്ടറയും മാത്രമായിരുന്നു കൊല്ലം ജില്ലയിൽ UDFന് ജയിക്കാനായത്. കരുനാഗപ്പള്ളിയിലും കുണ്ടറയിലും കോൺഗ്രസ് ആണ് വിജയിച്ചത്. കുണ്ടറയിൽ PC വിശ്വനാഥും കരുനാഗപ്പള്ളിയിൽ മഹേഷുമാണ് വിജയിച്ചത്. അങ്ങനെ 2 സീറ്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ 2026 ഇലക്ഷനിലും 2 സീറ്റ് മാത്രമേ കൊല്ലം ജില്ലയിൽ UDFന് കിട്ടാൻ പോകുന്നുള്ളൂ എന്നാണ് ഈ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴത്തേക്ക് തിരുവനന്തപുരത്ത് 14 നിയമസഭാ സീറ്റുകളുള്ളത്. ആ 14-ൽ LDF 9 സീറ്റും UDF 4 സീറ്റും NDA 1 സീറ്റും നേടുമെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ജില്ലകളിൽ ഒന്നാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ഒരു നിയമസഭാ സീറ്റിനുള്ള സാധ്യതകളുണ്ട്. തുടർച്ചയായി രണ്ടാം സ്ഥാനത്ത് വരുന്ന മണ്ഡലങ്ങളുണ്ട്. 2016 ഇലക്ഷനകത്ത് ജയിച്ച മണ്ഡലം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്ക് ഒരു സീറ്റ് അവിടെ നിന്ന് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും LDFന്റെ മേധാവിത്വം പഴയ പോലെ തന്നെ, നിയമസഭ ഇലക്ഷനിലെ മേധാവിത്വം പഴയ പോലെ തന്നെ തുടരുമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ നോക്കുമ്പോഴേ ടോട്ടൽ 140 സീറ്റുകളിനകത്ത് 81 സീറ്റുമായിട്ട് LDF വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. 2021 വെച്ച് നോക്കുമ്പോഴത്തേക്ക് മികച്ച പ്രകടനമായിരിക്കും UDF കാഴ്ചവെക്കാൻ പോകുന്നത്. അവർക്ക് 56 സീറ്റ് കിട്ടും. NDA വീണ്ടും നിയമസഭയിൽ എത്തുമെന്നാണ്, NDAക്ക് 3 നിയമസഭാ അംഗങ്ങൾ ഉണ്ടാകുമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത് ഈ സർവേ പ്രകാരം ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോഴത്തേക്കും 81 സീറ്റ് LDFന്, 56 സീറ്റ് UDFന്, 3 സീറ്റ് NDA എന്നാണ് ഈ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നത്. ഈ സർവേ ഫലത്തിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട സുപ്രധാനമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലബാറിൽ, വടക്കൻ കേരളത്തിൽ UDF ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അത് കുറച്ചുകൂടെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോഴത്തേക്കും ചിന്തിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാര്യം ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ, നിലമ്പൂർ നിയമസഭാ ഇലക്ഷനിൽ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടൊരു കൂട്ടുകെട്ട് UDF തുടങ്ങി വെച്ചിട്ടുണ്ട്. ആ തുടങ്ങി വെച്ച കൂട്ടുകെട്ട് പ്രകാരം വടക്കൻ കേരളത്തിൽ വ്യക്തമായ രീതിയിൽ UDFന് മേൽക്കൈ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അതിന് ഡേഞ്ചറസ് എഫക്റ്റായിട്ട് തെക്കൻ കേരളത്തിലും പ്രത്യേകിച്ച് തിരുവിതാംകൂറിലും UDFന് കിട്ടിക്കൊണ്ടിരുന്ന ഭൂരിപക്ഷ വോട്ടുകളിൽ വലിയ വിള്ളലുണ്ടാവുകയും അത് വേണമെങ്കിൽ ഒന്നുകിൽ അത് LDFിലോട്ടോ അല്ലെങ്കിൽ BJPയിലോട്ടോ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞിരുന്നു. ഈ സർവേ ഫലം പരിശോധിക്കുമ്പോഴത്തേക്കും അത് വ്യക്തമാകുന്നൊരു മറ്റൊരു കാര്യമാണ്. കാര്യം മലബാറിൽ, വടക്കൻ കേരളത്തിൽ UDFന് വ്യക്തമായതിൽ സീറ്റ് വർധനവുണ്ടാകുന്നുണ്ട്.
കോഴിക്കോട് ജില്ലയിൽ ഉണ്ടാകുന്നുണ്ട്, കാസർഗോഡ് ജില്ലയിൽ വ്യക്തമായ മേധാവിത്വം ഉണ്ടാകുന്നുണ്ട്, വയനാട്ടിലെ മേധാവിത്വം അതേപോലെ നിലനിർത്തുന്നുമുണ്ട്. മാത്രമല്ല പാലക്കാട് ജില്ലയിലടക്കം സീറ്റുകളിൽ വർധനവ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്കും പഴയത് അതുപോലെ തന്നെ നിൽക്കുകയാണ്. പത്തനംതിട്ട ജില്ലയായാലും മാത്രമല്ല ആലപ്പുഴയായാലും കൊല്ലമായാലും പഴയ സ്ഥിതി 2021 സ്ഥിതി അതേപോലെ നിലനിൽക്കുകയാണെന്നാണ് ഈ സർവേ ഫലം വ്യക്തമാക്കുന്നത്. അപ്പോഴത്തേക്കും ആ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധം മലബാറിൽ UDFിന് വ്യക്തമായ രീതിയിൽ സഹായിക്കുകയും തിരുവിതാംകൂറിലും മധ്യ കേരളത്തിലും അത് ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുകയും ചെയ്യുമെന്നാണ് ഈ സർവേ ഫലം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഈ സർവേ ഫലത്തെ അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കത്തില്ല. ഈ സർവേ ഫലം കൊണ്ടുവന്ന ഏജൻസിയെ വിശ്വസനീയമാണോ ഇല്ലെന്ന് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ നിലവിലത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഈ സർവേ ഫലത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം UDFിൻ്റെ പുതിയ ഘടകകക്ഷികളും സഖ്യകക്ഷികളുമാണ്. ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള ബന്ധം വ്യക്തമായിട്ട് എവിടേക്കാണ് ബാധിക്കാൻ പോകുന്നത് നമുക്ക് ഈ സർവേ ഫലം വെച്ച് മനസ്സിലാവുകയും ചെയ്യും. അതിൻ്റെ ഇമ്പാക്റ്റ് മധ്യ കേരളത്തിലും തിരുവിതാംകൂറിലും കോൺഗ്രസിന് മേലുണ്ടാവുകയും അതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് വടക്കൻ കേരളത്തിൽ LDFിന് മേലുണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ 81 സീറ്റുമായിട്ട് വേണമെങ്കിൽ LDFിന് വീണ്ടും അധികാരത്തിൽ വരാം. 71 സീറ്റ് മാത്രം മതി കേവല ഭൂരിപക്ഷത്തിന്. അതുകൊണ്ട് തന്നെ എടുത്തു പറയുകയാണെങ്കിൽ 2021 99 സീറ്റുമായിട്ടാണ് LDF വന്നത്. അതിൽ നിന്ന് 25 സീറ്റ് കുറഞ്ഞാൽ പോലും 74 സീറ്റ് ബാലൻസ് വരും. 25 സീറ്റ് അധികവും കോൺഗ്രസിന് കിട്ടുകയാണെങ്കിൽ കോൺഗ്രസിന് വലിയ പ്രകടനമായിരിക്കും, മെച്ചപ്പെട്ട പ്രകടനമെന്ന് എടുത്തു തന്നെ പറയുകയും ചെയ്യാം. പക്ഷേ അപ്പോൾ പോലും ഭൂരിപക്ഷം LDFിനായിരിക്കും, ഭരിക്കാൻ പോകുന്നത് LDF തന്നെയായിരിക്കും. ആ സിറ്റുവേഷനിലേക്ക് വരുമെന്നാണ് ഈ സർവേ ഫലം സൂചിക്കുന്നത്. എന്തൊക്കെയായാലും 8 മാസം ഇനിയുമുണ്ട് ഇലക്ഷനിലേക്ക് വരാൻ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് മുമ്പായിട്ട് സെമി ഫൈനൽ എന്ന രീതിയിൽ ഒരു തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ കൂടിയുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ മാത്രമേ വ്യക്തമായ ചിത്രം പറയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയായാലും നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച്, കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഈ സർവേ ഫലം വ്യക്തമാണെന്നും കൃത്യമാണെന്നും പറയേണ്ടിയിരിക്കുന്നു. ആ സർവേ ഫലം അനുസരിച്ച് 81 സീറ്റുമായിട്ട് LDFിൻ്റെ മൂന്നാം സർക്കാർ, തുടർച്ചയായ മൂന്നാം സർക്കാർ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്.